ഹലോ ഗായ്സ്, ഞങ്ങൾ ഈ രാത്രി എങ്ങോട്ട് പോകണമെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? നമ്മൾ മാണിക്കോട് മേള കാണാൻ പോവുകയാണ്. നല്ല ട്രാഫിക് ആയിരുന്നു. ഞങ്ങളങ്ങനെ ബൈക്ക് ഒരിടത്ത് വെച്ച് നടക്കേണ്ടി വന്നു. ആദ്യം തന്നെ ക്ഷേത്രത്തിൽ കയറി ഒന്ന് തൊഴുതിട്ട് മേളെ കയറാന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിന്റെ അകത്തേക്ക് കയറി. അങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ മേളയിലേക്കാണ് പോകുന്നത്. മേള കയറുന്നതിന് മുമ്പേ അവിടെ കുറച്ച് ലൈറ്റിന്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ അവിടെ ചെന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് മേളയിലോട്ട് കയറി. മേളക്കകത്ത് കയറണമെങ്കിൽ പാസ് എടുക്കണം കേട്ടോ. ഞങ്ങളങ്ങനെ പാസ്സൊക്കെ എടുത്തു. ഈ പാസിന്റെ അകത്തൊരു ട്രിക്കുണ്ട് കൂട്ടുകാരെ. ഇതിന്റെ അകത്തൊരു കൂപ്പൺ ഉണ്ട്. അതിന്റെ അകത്ത് നമ്മൾ നമ്മുടെ പേരും ഫോൺ നമ്പറും എഴുതി അവിടെ ലക്കി ബോക്സ് അതിന്റെ അകത്തേക്ക് ഇടുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് ആണ് കേട്ടോ കിട്ടുന്നത്. ഈ ആൻറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടോ നമ്മുടെ യൂട്യൂബിലൊക്കെ ബ്ലോ പിന്നിന്റെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്? ഞങ്ങളെങ്ങനെ ആ ആൻറ്റിയിൽ നിന്ന് ഒരു ബ്ലോ പിൻ വാങ്ങി. ആൻറ്റിക്കൊരു ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ ആൻറ്റിയുടെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ എനിക്ക് സന്തോഷമായി, ആൻറ്റിക്ക് സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അടുത്ത സെക്ഷനിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ടിന്ന് അലുവ വാങ്ങിച്ചു. നമ്മുടെ വീട്ടിലൊരു അലുവ കൊതിയനുണ്ട് കേട്ടോ, കാശിക്കിട്ടെ. നല്ല തിരക്കായതുകൊണ്ട് ഒരിടത്തും നല്ലോണം കയറി കാണാൻ പറ്റിയില്ല. അടുത്തതാണ് നമ്മുടെ സെക്ഷൻ, നല്ല കമ്മലുകൾ. അവിടെ നിന്ന് നമ്മൾ രണ്ട് മൂന്ന് കമ്മലൊക്കെ വാങ്ങിച്ചു. നമ്മുടെ കാശിക്കുട്ടനെ വാച്ചിനോട് ഇത്തിരി ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കാശിക്കുട്ടനെ ഒരു വാച്ച് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങളൊരു ജ്യൂസ് വാങ്ങിച്ചു. ഞാൻ ചോക്ലേറ്റും കാശിക്കുട്ടൻ പിസ്തയാണ് കേട്ടോ എടുത്തത്. പേരെഴുതുന്ന മോതിരം കാശിക്കുട്ടനും ഞാനും വാങ്ങിച്ചു. നമുക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ എവിടെ പോയാലും അത് വാങ്ങും. കുറേ നാൾ കഴിയാൻ നേരത്ത് അത് മിസ്സാവും. മിക്കപ്പോഴും ഇതാണ് സംഭവിക്കുന്നത്. അതൊന്ന് നോക്കിയാ ആൾക്കൂട്ടത്തിന്റെ അവിടെ ആരാണ് നിൽക്കുന്നതെന്ന്. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അതിനൊരു ഷേക്കാൻഡേക്ക് കൊടുത്തു. പിന്നെ ഫോട്ടോ ഒക്കെ എടുത്തു. എല്ലാ കുട്ടികളും മിന്നിയോടൊപ്പം ഫോട്ടോ എടുക്കാൻ ഭയങ്കര ഉത്സാഹമായിരുന്നു. കയ്യിൽ മൈലാഞ്ചി ഇടാതെ എങ്ങനെയാണ് വീട്ടിൽ പോകുന്നത്? ഞാനെങ്ങനെ കയ്യിൽ മൈലാഞ്ചി ഇട്ടു. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി അങ്ങോട്ട് റൈഡിങ് സെക്ഷനാണ് കേട്ടോ. ഞാനും കാശിക്കുട്ടനും ഫസ്റ്റ് ഈ റൈഡിലാണ് കേട്ടോ കയറിയത്. അടിപൊളിയായിരുന്നു.
ഇതിലൊക്കെ കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്, പക്ഷെ അച്ഛനും അമ്മയും സമ്മതിച്ചില്ല ഗൈസ്. അങ്ങനെ എല്ലാ കാഴ്ചകളും കണ്ട് നമ്മൾ സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Bye bye.